രണ്ട് പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരാണ് കെ കെ രമയും ഒപ്പം ഈച്ചര വാര്യരും. ഈച്ചര വാര്യരുടെ മകനെ അടിയന്തരാവസ്ഥക്കാലത്ത് പോലീസ് കൊലപ്പെടുത്തി. അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്നു ഇപ്പോൾ കെ മുരളീധരന്റെ അച്ഛൻ കൂടിയായ കെ കരുണാകരൻ. ഈ രണ്ട് ബന്ധങ്ങളെയും ഇപ്പോൾ കൂട്ടിയിണക്കുകയാണ് ശാരദക്കുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വഴി. ശാരദക്കുട്ടി പറയുന്നത് രണ്ടു പേർക്കും രണ്ട് പ്രിയപ്പെട്ടവരെ നഷ്ടമായെന്നാണ്. കെ കെ രമയ്ക്ക് ഭർത്താവ് ടി പി ചന്ദ്രശേഖരനെയാണ് നഷ്ടപ്പെട്ടതെങ്കിൽ ഈച്ചര വാര്യർക്ക് നഷ്ടപ്പെട്ടത് മകൻ രാജനെയാണ്. ഈ രണ്ട് ബന്ധങ്ങളെയും കൂട്ടി ഈ തെരഞ്ഞെടുപ്പിനെ കണക്ട് ചെയ്യുകയാണ് കെ ശാരദക്കുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വഴി. കാരണം K K Rema കെ മുരളീധരന് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുന്ന കാഴ്ച കണ്ടാണ് ഇത്തരമൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ ശാരദക്കുട്ടിയെ പ്രേരിപ്പിച്ചത് എന്ന് വേണം പറയാൻ. കാരണം പഴയ ഒരു ചരിത്രം കൂടി ഓർമ്മിപ്പിക്കുകയാണ് ശാരദക്കുട്ടി. കരുണാകരന് നേരിട്ട് ബന്ധമുണ്ടെന്ന് അല്ലെങ്കിൽ അത്തരത്തിൽ ആരോപണമുള്ള ഈച്ചരവാര്യരുടെ മകനെ കൊലപ്പെടുത്തിയ ആൾ കൂടിയാണ് കരുണാകരൻ എന്ന നിലയിൽ ഇപ്പോഴും ആ ഒരു സംശയത്തിന് നിഴലിലാണ് കെ കരുണാകരൻ നിൽക്കുന്നത്. നിയമയുദ്ധങ്ങളൊക്കെ പലത് കഴിഞ്ഞെങ്കിലും കേരള ജനതയുടെ മനസ്സിൽ ഇപ്പോഴും കരുണാകരനെയും ഈച്ചരവാര്യരുടെ മകനെയും ബന്ധപ്പെടുത്തിയുള്ള കറുത്ത ഒരു ഏടാണ് ഇപ്പോഴും കേരളത്തിൽ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലാണ് അടിയന്തരാവസ്ഥയെ ഓർത്തെടുക്കുമ്പോൾ ആദ്യം മുഖത്ത് തെളിയുന്ന മൂന്ന് രൂപങ്ങളാണ്. ഒന്ന് കെ കരുണാകരനും, രണ്ട് ഈച്ചരവാര്യരും, മൂന്ന് ഈച്ചരവാര്യരുടെ മകൻ രാജനും. അതിനെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ശാരദക്കുട്ടിയുടെ ഈ പോസ്റ്റ്. അതിൻ്റെ വിശദാംശങ്ങൾ ഇങ്ങനെ: സഖാവ് K K Rema കെ കരുണാകരന്റെ മകന് വേണ്ടി വോട്ട് ചോദിക്കും ഈ തെരഞ്ഞെടുപ്പിൽ. അച്ഛൻ പ്രതിനിധാനം ചെയ്ത രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മകന്റെയും. കെ കെ രമയുടെ വേദനയോടൊപ്പം തന്നെ മലയാളി എക്കാലവും ഓർത്തിരിക്കുന്ന ഒന്നാണ് ഈച്ചര വാര്യരുടെയും ഭാര്യയുടെയും തോരാത്ത കണ്ണുനീരും. എൻ്റെ പ്രിയപ്പെട്ടവനെ നിങ്ങൾ എന്തു ചെയ്തു എന്നാണ് രണ്ടുപേരും ചോദിക്കുന്നത്. മങ്ങിയ മിഴികൾ പടിക്കലേക്ക് ചായ്ച്ച് വരാന്തയിൽ ചടഞ്ഞിരിക്കുന്നുണ്ട് ഈച്ചര വാര്യർ ഇപ്പോഴും ഒരു സ്മാരകശില പോലെ. ചോദ്യങ്ങൾ ചോദിച്ചതിൻ്റെ പേരിൽ ഇല്ലാതാക്കപ്പെട്ട ആ മകനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ജനതയോടും ജനിക്കാനിരിക്കുന്ന ജനതയോടും അവർ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ആർക്കും അവർ സ്വസ്ഥത തരില്ല. എസ് ശാരദക്കുട്ടി എന്നാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. അതായത് ചന്ദ്രശേഖരനും ചോദ്യങ്ങൾ ചോദിച്ചതുകൊണ്ടാണ് കൊല്ലപ്പെട്ടത്. ഈച്ചരവാര്യരും അല്ലെങ്കിൽ ഈച്ചരവാര്യരുടെ മകനും ഇത്തരത്തിൽ സമൂഹത്തിലെ അനീതിക്ക് നേരെ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് രാജനും കൊല്ലപ്പെട്ടത്. അങ്ങനെ ചോദ്യങ്ങൾ, യഥാർത്ഥ ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ ഇല്ലാതാക്കുന്ന ഭരണകൂട ഭീകരതയുടെ ഇരകളാണ് കെ കെ രമയുടെ ഭർത്താവും ഈച്ചരവാര്യരുടെ മകനും. ഈച്ചരവാര്യരുടെ മകനെ ഓർക്കുമ്പോൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ കെ കരുണാകരനെ അതിലേക്ക് നമുക്ക് കണക്ട് ചെയ്യേണ്ടി വരും. കാരണം അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്നു കെ കരുണാകരൻ. അദ്ദേഹത്തിൻ്റെ കാലത്താണ് രാജൻ പോലീസ് കസ്റ്റഡിയിൽ ദാരുണമായി കൊല്ലപ്പെട്ടത്. ഈ ഒരു സംഭവം ഓർമ്മിപ്പിക്കുകയാണ് കെ ശാരദക്കുട്ടി ഈ പോസ്റ്റിലൂടെ. നിരവധി പേരാണ് അനുകൂലമായും പ്രതികൂലമായും ശാരദക്കുട്ടിയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് കമൻറ്റ് ചെയ്തിരിക്കുന്നത്.